കുടുംബശ്രീ സി ഡി എസുകളെ മികവിന്റെ കേന്ദ്രമാക്കി മാറ്റുക എന്ന ലക്ഷ്യത്തോടെ സംസ്ഥാന തലത്തിൽ തിരഞ്ഞെടുക്കപ്പെട്ട പതിനെട്ട് നഗര സി ഡി എസുകളിൽ കുടുംബശ്രീ സംസ്ഥാന മിഷൻ നടപ്പിലാക്കുന്ന ചലനം മെന്റർഷിപ്പ് പ്രോഗ്രാമിന്റെ ഭാഗമായുള്ള C D S A D S തല പരിശീലനം ചാലക്കുടി നഗരസഭയിൽ പൂർത്തിയായി. മുപ്പത്താറംഗ സി ഡി എസ് ഭരണസമിതി അംഗങ്ങൾക്കും മുന്നൂറ്റി തൊണ്ണൂറ്റിയാറ് അംഗങ്ങൾ ഉൾപ്പെടുന്ന എ ഡി എസ് ഭരണസമിതിക്കുമാണ് പരിശീലനം നൽകിയത്. സി ഡി എസ് ഭരണസമിതി അംഗങ്ങൾക്ക് മൂന്ന് ദിവസം നെടുമ്പാശ്ശേരിയിലായിരുന്നു പരിശീലനം. മുപ്പത്തിയാറ് വാർഡ് തല എ ഡി എസ് കമ്മിറ്റി അംഗങ്ങൾക്ക് ദ്വിദിന പരിശീലനം ചാലക്കുടിയിലും പൂർത്തിയാക്കി. പരിശീലന പരിപാടിയുടെ ഉദ്ഘാടനം നഗരസഭാ ചെയർമാൻ ഷിബു വാലപ്പൻ നിർവഹിച്ചു. സ്റ്റേറ്റ് പ്രോഗ്രാം മാനേജർ ബീന ആനമങ്ങാട് ചലനം മെന്റർഷിപ്പ് പ്രോഗ്രാമിനെക്കുറിച്ച് വിശദീകരിച്ചു. കുടുംബശ്രീ സംസ്ഥാനതല പരിശീലന ടീം അംഗങ്ങളായ സിന്ധു കണ്ണൂർ, കുമാരി കോട്ടയം എന്നിവർ നേതൃത്വം നൽകി. സി ഡി എസ് ചെയർപേഴ്സൺ സുബി ഷാജി സ്വാഗതവും വൈസ് ചെയർപേഴ്സൺ ജോമോൾ ബാബു നന്ദിയും പറഞ്ഞു. ഉപസമിതി കൺവീനർമാർ, ഇന്റേണൽ റിസോഴ്സ് ഗ്രൂപ്പ് അംഗങ്ങൾ, accountant, member secretary, city mission manager എന്നിവർ പങ്കെടുത്തു.
എല്ലാ തരത്തിലുമുള്ള പ്രവർത്തനങ്ങൾ സജീവമാക്കുന്നതിന്, എവിടെയെങ്കിലുമൊക്കെ ഒരു ചെറുതെങ്കിലുമുള്ള കുറവുകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പരിഹരിക്കുന്നതിന്, പൂർണ്ണമായും കുടുംബശ്രീയെ ചലിപ്പിക്കുന്നതിന് ഒരു മികച്ച പരിപാടിയായിട്ടാണ് കഴിഞ്ഞ കുറേ ദിവസങ്ങളായി നമ്മുടെ എ ഡി എസിന്റെ ഭരണസമിതി അംഗങ്ങൾക്കുള്ള പരിശീലന പരിപാടി നഗരസഭയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിന്റെ അവസാനത്തെ സെഷനാണ് അവസാനത്തെ ആറ് വാർഡുകളിലെ ഭരണസമിതി അംഗങ്ങൾക്ക് വേണ്ടി ഇന്നും നാളെയുമായിട്ട് ഇവിടെ നടക്കുന്നത്.